ആലപ്പുഴയിൽ ഒന്നര വയസ്സുകാരനെ മർദ്ദിച്ച കേസിൽ പ്രതികളായ മാതാവും സുഹൃത്തും അറസ്റ്റിലായി. alappuzha അർത്തുങ്കലിൽ നിന്നാണ് മാതാവ് ദീപയെയും സുഹൃത്ത് കൃഷ്ണകുമാറിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പ്രതികൾക്കെതിരെ കേസെടുത്തു. കൈ ചലിപ്പിക്കാൻ കഴിയാത്ത കുഞ്ഞിനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചു. പരിശോധനയിൽ കുഞ്ഞിന്റെ ഇടത് കൈയുടെ അസ്ഥി പൊട്ടിയെന്നും ശരീരത്തിൽ അടിയേറ്റുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. മനേഷ് മഹിപാൽ വിവരങ്ങൾ നൽകാനുണ്ട്. മനേഷ്, ആദ്യം അറിയേണ്ടത് ആ കുഞ്ഞിന്റെ ആരോഗ്യനില എന്താണെന്നാണ്.
ഓപ്പറേഷൻ ഇപ്പോഴും കുട്ടി വണ്ടാനം മെഡിക്കൽ കോളേജിലെ പതിനെട്ടാം വാർഡിൽ ചികിത്സയിൽ കഴിയുകയാണ്. കുട്ടിയുടെ കൈക്ക്, അതായത് ഇടത്തെ കൈയുടെ അസ്ഥിക്ക് പൊട്ടലുണ്ട്. ഒപ്പം തന്നെ ശരീരത്തിന്റെ പിൻഭാഗത്ത് ഒന്നര മാസത്തിനിടെ നേരത്തെ, അതായത് പഴക്കം ചെന്ന പാടുകളടക്കം കുട്ടി ചൂരൽ കൊണ്ട് അടിച്ചിട്ടുണ്ടെന്ന് മൊഴി ലഭിച്ചിരുന്നു. അതായത് പ്രതികളുടെ തന്നെ മൊഴി പറഞ്ഞിരുന്നു. അത്തരത്തിൽ കുട്ടിയുടെ പിൻഭാഗത്ത് ഒട്ടേറെ പാടുകളുണ്ട്. അങ്ങനെ ആ കുട്ടി ഇപ്പോഴും alappuzha മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഇവരുടെ arrest രേഖപ്പെടുത്തിയത്. രാവിലെ പതിനൊന്നരയോടുകൂടി ഇവരെ അർത്തുങ്കലിൽ നിന്നും പോലീസ് പിടികൂടി. അതായത് ഈ ഇവരെ
ഇതെന്താണ് സംഭവിച്ചത്? പോലീസ് എന്താണ് പറയുന്നത് മനേഷ്?
ഗോപീഷ്, അതായത് ഈ ഒരു സംഭവത്തെ നിലവിൽ ഇവർ പറയുന്നത് എന്തിനാണ് കുട്ടിയെ മർദ്ദിച്ചതെന്നുള്ളൊരു കാര്യമായിരുന്നു പോലീസിന് അറിയേണ്ടത്. കുട്ടിയെ ഒഴിവാക്കാൻ വേണ്ടി, അതായത് ഒന്നര മാസത്തോളമായി അമ്മയുടെ സുഹൃത്തിനൊപ്പം ഈ ചേർത്തല തിരുവിഴയിലായിരുന്നു ഈ കുഞ്ഞ് താമസിച്ചു വന്നിരുന്നത്. കുഞ്ഞിനെ ഒഴിവാക്കാൻ വേണ്ടി മനഃപൂർവ്വം ആ സമയത്ത് മർദ്ദിച്ചു, ഈ ചൂരൽ ഉപയോഗിച്ച് അടിച്ചു, ഒപ്പം തന്നെ കൈ പിടിച്ച് വലിച്ചു. അങ്ങനെയാണ് കുട്ടിയുടെ കൈക്ക് പൊട്ടലുണ്ടായത്. ഒപ്പം തന്നെ ഈ അമ്മ, ഏറ്റവും ഗുരുതരമായ വിഷയം, ഈ അമ്മ കൂടി കൂട്ടുനിന്നു. അതായത് ഈ സുഹൃത്ത്, അമ്മയുടെ സുഹൃത്ത് കുഞ്ഞിനെ മർദ്ദിക്കുമ്പോൾ അമ്മ അത് നോക്കി നിന്നു അല്ലെങ്കിൽ കൂട്ടുനിന്നു എന്നാണ് പോലീസ് നിലവിൽ പറയുന്നത്. ഇവർക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് എഴുപത്തഞ്ച് ആക്ട് പ്രകാരം അടക്കം ഗുരുതരമായുള്ള വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ ഇവരെ കോടതിയിൽ ഹാജരാക്കും, ഇവരെ റിമാൻഡ് ചെയ്യും. നേരത്തെ തന്നെ പോലീസിന് ഇന്ന് രാവിലെയാണ് ഇത് സംബന്ധിച്ച് വിവരം, അർത്തുങ്കൽ ഇവർ കറങ്ങുന്നുണ്ട്, അർത്തുങ്കൽ ഇവരെ ചിലർ കണ്ടു എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആ കുത്തിയതോടെ പോലീസ് അർത്തുങ്കൽ പോലീസിന് വിവരം കൈമാറിയത്. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നും ഇന്ന് പകൽ പതിനൊന്നരയോടെ രണ്ടുപേരെ, അതായത്
ശരി ശരി മനേഷ്, ഇരുവരെയും arrest ചെയ്തിട്ടുണ്ട്. ഒന്നര വയസ്സുള്ള കുട്ടിയെ തല്ലിച്ചതച്ച കേസിലാണ് അമ്മയെയും ആ, അമ്മയുടെ സുഹൃത്തിനെയും പോലീസ് arrest ചെയ്തിരിക്കുന്നത്. കുഞ്ഞിന്റെ ഇടത്തെ കയ്യിൽ ഒടിവുണ്ട്. കുഞ്ഞ് ഇപ്പോൾ alappuzha മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. മനീഷ് മഹിപാൽ ഞങ്ങളുടെ പ്രതിനിധി വിവരങ്ങൾ നൽകുകയായിരുന്നു.